നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാസ്റ്റർ പ്ലാൻ വിശദ റിപ്പോർട്ട് നൽകിയിട്ടും നടപടി സ്വീകരിക്കാതെ palakkad നഗരസഭ. പുഷ്പമേളയ്ക്കായി മലമ്പുഴയിൽ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നു. കഞ്ചിക്കോട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ക്രിസ്തുമസ് പുതുവത്സരം മിന്നിത്തിളങ്ങാൻ LED താരങ്ങൾ സജീവമായി. അമൃത് മാസ്റ്റർ പ്ലാൻ വിശദ റിപ്പോർട്ട് ലഭിച്ചിട്ടും തുടർ ചർച്ച പോലും നടത്താതെ നഗരസഭ. അമൃത് മാസ്റ്റർ പ്ലാൻ കരട് റിപ്പോർട്ടിൽ വിദഗ്ധ സമിതി ശുപാർശ സഹിതം വിശദ റിപ്പോർട്ട് സമർപ്പിച്ച് 2 മാസം കഴിഞ്ഞിട്ടും അതിൽ ചർച്ച പോലും നടത്താതെ നഗരസഭ. സമിതി റിപ്പോർട്ട് സമർപ്പിച്ച് 60 ദിവസത്തിനുള്ളിൽ അത് നഗരസഭാ യോഗം പരിഗണിച്ച് ആവശ്യമായ ഭേദഗതികൾ സഹിതം അന്തിമാനുമതിക്കായി സർക്കാരിലേക്ക് അയച്ചു കൊടുക്കണം. നഗരസഭ രൂപീകരിച്ച വിദഗ്ധ സമിതി ഇതുമായി ബന്ധപ്പെട്ട 490 പരാതി ശുപാർശകൾ പരിശോധിച്ച് ശുപാർശ സഹിതം 2 മാസം മുൻപാണ് കൗൺസിൽ പരിഗണിക്കായി റിപ്പോർട്ട് നൽകിയത്. ഈ വർഷം മാർച്ചിലാണ് നഗരസഭ കരട് മാസ്റ്റർ പ്ലാൻ പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് 60 ദിവസം ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് പരാതികളും ശുപാർശകളും നൽകാൻ സമയം അനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് 490 പരാതികളാണ് ലഭിച്ചത്. വിദഗ്ധ സമിതി 10 ദിവസം സിറ്റിംഗ് നടത്തിയാണ് പരാതികൾ കേട്ട് കൗൺസിലിലേക്ക് വിശദ റിപ്പോർട്ട് നൽകിയത്. ഇതിന്മേൽ 60 ദിവസത്തിനുള്ളിൽ നഗരസഭ ചർച്ച നടത്തി ഭേദഗതികൾ സഹിതമുള്ള റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. 2.5 മാസത്തോളമായിട്ടും നഗരസഭ ഈ റിപ്പോർട്ടിൽ തുടർ നടപടി സ്വീകരിച്ചിട്ടില്ല. ഭരണ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. നിർമ്മാണ രംഗത്തുള്ള സംഘടനകൾ ഉൾപ്പെടെ റിപ്പോർട്ട് പരിഗണിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടി വൈകി. കരട് മാസ്റ്റർ പ്ലാൻ റിപ്പോർട്ട് നഗരസഭാ കൗൺസിൽ യോഗം പരിഗണിച്ച് ഒക്ടോബർ 31-ന് മുൻപ് തന്നെ സർക്കാരിലേക്ക് നൽകണമെന്ന് അമൃത് മിഷനും നിർദ്ദേശിച്ചിരുന്നു. നഗരസഭയിലും പ്രത്യേകിച്ച് ഭരണപക്ഷത്തെയും തർക്കങ്ങളും റിപ്പോർട്ട് പരിഗണിക്കുന്നത് വൈകാൻ കാരണമായി. സർക്കാരിലേക്ക് റിപ്പോർട്ട് ലഭിച്ചാൽ പരമാവധി 45 ദിവസത്തിനുള്ളിൽ അംഗീകരിക്കുന്നതാണ് പതിവ്. റിപ്പോർട്ട് അംഗീകരിച്ച് ഉത്തരവിറക്കുന്നതോടെ മാസ്റ്റർ പ്ലാൻ പ്രാബല്യത്തിലാകും. പിന്നീട് 1988-90 കാലഘട്ടത്തിൽ 5 വിശദ നഗര പദ്ധതികളും ഇതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഒട്ടേറെ തടസ്സങ്ങൾ മറികടന്നാണ് 2023-ൽ മാസ്റ്റർ പ്ലാൻ പുതുക്കാൻ നടപടി തുടങ്ങിയത്. 2041 വരെയുള്ള വികസനം മുൻകൂട്ടി കണ്ടാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്. palakkad നഗരസഭ അമൃത് മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നത് ഇനിയും വൈകരുതെന്ന് മുൻ മുനിസിപ്പൽ UDF committee ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ വൃന്ദാവനമായ മലമ്പുഴ മഞ്ഞുകാലത്തെ പുഷ്പമേളയ്ക്കായി തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നു. മലമ്പുഴ ഉദ്യാനത്തിനകത്ത് പുഷ്പമേളയ്ക്കായി 1 ലക്ഷത്തോളം പുഷ്പങ്ങളാണ് ഒരുക്കുന്നത്. പുഷ്പമേളയുടെ ഭാഗമായുള്ള ചെടികൾ ഒരുക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. വർണ്ണവൈവിധ്യങ്ങൾ കൊണ്ടും ആകർഷണീയതകൾ കൊണ്ടും സമ്പന്നമായ ആഫ്രിക്കൻ ഗോൾഡ്, നിത്യകല്യാണി, സാൽവിയ, സ്പെനേറിയ, സായാഹ്ന തുടങ്ങിയ സീസൺ പൂക്കളുമുണ്ട്. ഇതിനു പുറമെ വിവിധതരം റോഡ്, സാലിയ തുടങ്ങിയ സ്വദേശി പൂക്കളും പുഷ്പമേളയെ അലങ്കരിക്കുന്നു. ഈ മാസം 24 മുതൽ ജനുവരി 2 വരെ 10 ദിവസങ്ങളിലായാണ് പുഷ്പമേള നടക്കുന്നത്.
ഉദ്യാനത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രത്യേകം വിത്ത് മുളപ്പിച്ചാണ് പുഷ്പമേളയ്ക്കായുള്ള ചെടികൾ തയ്യാറാക്കുന്നത്. ഇതിനു പുറമെ നഴ്സറിയിലും 1000-ലധികം ചെടികൾ തയ്യാറാക്കുന്നുണ്ട്. സ്വദേശി ഇനങ്ങൾക്ക് പുറമെ വിദേശി ഇനം പൂച്ചെടികളും ഈ ആഴ്ചയോടെ ഉദ്യാനത്തിലെത്തുന്നുമുണ്ട്. പുഷ്പമേളയുടെ ഭാഗമായി ഉദ്യാനത്തിനകത്തുള്ള അറ്റകുറ്റപ്പണികളും പൂർത്തിയായിട്ടുണ്ട്. പുഷ്പമേളയും പുതുവർഷവും പ്രമാണിച്ച് ഉദ്യാന നഗരി വർണ്ണവിളക്കുകളാൽ അലങ്കരിക്കുന്നുണ്ട്. പുഷ്പമേള കാണാനെത്തുന്നവർക്ക് മേള ആസ്വദിക്കുന്നതിനൊപ്പം പൂച്ചെടികളും വിത്തുകളും ഇവിടെ നിന്നും വാങ്ങാനും സൗകര്യമൊരുക്കുന്നു. പുഷ്പമേളയോടനുബന്ധിച്ച് സന്ദർശകർക്കായി ഫുഡ് കോർട്ടും എല്ലാ ദിവസവും കലാപരിപാടികളും ഉണ്ടാകും. വീട്ടമ്മമാർക്കും നഴ്സറി ഗ്രൂപ്പുകൾക്കും അവരവരുടെ വൈവിധ്യമാർന്ന പൂച്ചെടികളുമായി മേളയിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. പുഷ്പമേളയ്ക്കായി ഉദ്യാന റാണി ഒരുങ്ങുമ്പോഴും ഉദ്യാനത്തിന് സമീപത്തെ റോഡുകൾ തകർന്നതും ഉദ്യാനത്തിനകത്ത് കുടിവെള്ളം, ശുചിമുറി എന്നിവയുടെ പരിമിതികളും സന്ദർശകർക്ക് ദുരിതം തീർക്കും. ക്രിസ്തുമസ് അവധി കൂടിയാകയാൽ 10 ദിവസക്കാലം ഉദ്യാനത്തിൽ സന്ദർശകരുടെ തിരക്കേറെയുണ്ടാകും. ഓണാവധി കഴിഞ്ഞാൽ പിന്നെ ഉദ്യാനത്തിൽ കൂടുതൽ സന്ദർശകരെത്തുന്നത് ക്രിസ്തുമസ് പുതുവർഷ സീസണിലാണ്. മലമ്പുഴ ഉദ്യാനത്തിലെ പുഷ്പമേളയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. ഊട്ടിയിലെ പുഷ്പമേള പോലെ തന്നെ പ്രശസ്തമാണ് ഉദ്യാനറാണിയിലെ പുഷ്പമേളയും എന്നിരിക്കെ ക്രിസ്തുമസ് പുതുവർഷക്കാലം ഉദ്യാനറാണിയിൽ ആഘോഷിക്കാനെത്തുന്ന സന്ദർശകർക്കായി നറുമണം കൊണ്ടും വശ്യചാരുതകൾ കൊണ്ടും വൈവിധ്യമാർന്ന പൂച്ചെടികൾ ഒരുക്കുന്ന പുഷ്പമേളയ്ക്ക് കേരളത്തിന്റെ വൃന്ദാവനം ഒരുങ്ങുകയാണ്. കഞ്ചിക്കോട് സിഗ്നലിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ദേശീയപാത സിഗ്നൽ ജംഗ്ഷനിൽ വീണ്ടും വാഹനങ്ങളുടെ കൂട്ടിയിടി. ഇന്നലെ വൈകിട്ട് 5:30-യോടെ ദേശീയപാത ആശുപത്രി ജംഗ്ഷനിലാണ് അപകടം നടന്നത്. 3 കാറുകളും അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. 3 കാറുകൾ കൂട്ടിയിടിച്ച് മിനി ബസ്സിനു പിന്നിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. കാറുകളുടെ മുൻവശവും പിൻവശവും തകർന്നിട്ടുണ്ട്. ഹൈവേ പോലീസും വാളയാർ പോലീസും സ്ഥലത്തെത്തി വാഹനങ്ങൾ മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം പുതുശ്ശേരി പഞ്ചായത്തിന് മുന്നിലെ സിഗ്നലിലുണ്ടായ സമാനമായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്കും പരിക്കേറ്റിരുന്നു. ക്രിസ്തുമസ് പുതുവത്സര വിപണി മിന്നിത്തിളങ്ങാൻ LED താരങ്ങൾ, മധുരമൂറും മോഡൽ കേക്കുകളും. വീണ്ടും ഒരു ക്രിസ്തുമസ് പുതുവത്സരകാലം എത്തുമ്പോൾ വിപണിയിലും പ്രതീക്ഷകളേറെയാണ്. ക്രിസ്തുമസ് പുതുവത്സര സീസണിൽ പ്രധാനമായും നക്ഷത്ര കേക്ക് വിപണിയിലെ വ്യാപാരികളാണ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. കാലങ്ങൾക്കിപ്പുറം കടലാസു നക്ഷത്രങ്ങൾ LED നക്ഷത്രങ്ങൾക്ക് വഴിമാറിയതോടെ ഓരോ വർഷവും നക്ഷത്ര വിപണിയും വൈവിധ്യങ്ങളേറെയാണ്. വിവിധ വലിപ്പത്തിലും മോഡലുകളുമുള്ള നക്ഷത്രങ്ങൾക്ക് 150 രൂപ മുതൽ മുകളിലോട്ടാണ് വിപണി വില. കടലാസ് നക്ഷത്രങ്ങൾ ഒരു തവണ ഉപയോഗിച്ചാൽ പിന്നീട് ഉപയോഗിക്കാനാവാതെ നശിക്കുമെങ്കിൽ LED സ്റ്റാറുകൾ എടുത്തുവെച്ച് ഉപയോഗിക്കുന്നവരേറെയാണ്. നക്ഷത്രങ്ങൾക്ക് പുറമെ ക്രിസ്തുമസ് ട്രീ, പുൽക്കൂട്, സാന്താക്ലോസ് എന്നിവയും ക്രിസ്തുമസ് വിപണിയിലുണ്ട്. ഇവയ്ക്കെല്ലാം 1000 രൂപ മുതൽ 5000 രൂപ വരെയാണ് ഈ വിലയെന്നിരിക്കെ ആവശ്യക്കാരും ഏറെയാണ്. ആദ്യകാലങ്ങളിൽ ക്രിസ്തുമസ് കാലത്ത് വീടിന് മുന്നിൽ തനതായ രീതിയിൽ പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയുമൊക്കെ സെറ്റ് ചെയ്തിരുന്നുവെങ്കിൽ കാലം മാറിയതോടെ ഇതും റെഡിമെയ്ഡിലേക്ക് മാറി. നക്ഷത്രങ്ങളിൽ റണ്ണിങ്, ഓട്ടോമാറ്റിക്, ഫ്ലാഷിംഗ് എന്നിങ്ങനെ ഓരോ രീതിയിൽ പ്രകാശിപ്പിക്കുന്ന മോഡലുകളാണെങ്കിലും വലിപ്പം കൂടുന്തോറും വിലയിലും നക്ഷത്രം എണ്ണേണ്ടി വരും. ക്രിസ്തുമസ് പുതുവത്സരകാലത്ത് നക്ഷത്ര വിപണിക്കൊപ്പം കേക്ക് വിപണിയിലും പൊടിപാറുന്ന കച്ചവടമാണ്. വാനില, ചോക്ലേറ്റ്, ബട്ടർസ്കോച്ച് തുടങ്ങിയ നിരവധി ഫ്ലേവറുകളിൽ കേക്കുകൾ ലഭ്യമാണെങ്കിലും നല്ല വിലയും കൊടുക്കേണ്ടി വരും. ക്രിസ്തുമസ് കഴിഞ്ഞ നാളുകൾക്ക് ശേഷം പുതുവത്സരം കൂടിയെത്തുന്നതോടെ ഡിസംബർ മാസത്തിലെ അവസാന നാളുകൾ കേക്ക് വിപണിയിലെ ചാകരക്കാലമാണ്. പ്രമുഖ ബേക്കറികൾക്ക് പുറമെ ഷോപ്പിംഗ് മാൾ, ഹൈപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളിലും കേക്കുകളുടെ വിൽപ്പന സജീവമാണ്. 1 കിലോ മുതൽ 5 കിലോഗ്രാം വരെയുള്ള കേക്കുകൾ വിവിധ മോഡലിലും പ്ലേറ്റിംഗിലും വിൽപ്പനയിൽ സജീവമാണെങ്കിലും ആവശ്യക്കാരുടെ ടേസ്റ്റിനനുസരിച്ച് കേക്കുകൾ ഉണ്ടാക്കി നൽകുന്നവരുമുണ്ട്. അടുത്ത കാലത്തായി ഓൺലൈനിൽ കേക്ക് വിപണിയിലും സജീവമായിട്ടുണ്ടെങ്കിലും ഹോം മെയ്ഡ് കേക്കുകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. പ്രമുഖ കമ്പനികളുടെ കേക്കുകൾ വിപണിയിൽ മത്സരത്തിനുണ്ടെങ്കിലും ബേക്കറികളിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള കേക്കുകൾക്കാണ് പ്രിയമേറെയുള്ളത്. ഡിസംബർ 30, 31 തീയതികളിലാണ് വിപണിയിൽ പൊടിപാറുന്ന കച്ചവടം നടക്കുന്നത്. ഓരോ ക്രിസ്തുമസ് പുതുവത്സരകാലം മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായി ആഘോഷിക്കുമ്പോൾ നക്ഷത്ര കേക്ക് വിപണിയിലും വ്യാപാരികൾക്ക് പ്രതീക്ഷയുടെ വസന്തകാലം കൂടിയാണ്. ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടത്തുന്നതിന് അപേക്ഷിക്കാം. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആലത്തൂർ, എരുമയൂർ, കാവശ്ശേരി, തരൂർ, വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട് ഗ്രാമപഞ്ചായത്തുകളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലോത്സവം നടത്തുന്നതിന് അപേക്ഷിക്കാം. ഡിസംബർ 20 വരെ അപേക്ഷകൾ നൽകാം. താൽപര്യമുള്ളവർ സമീപത്തുള്ള അംഗനവാടി സെന്ററുമായി ബന്ധപ്പെടണമെന്ന് Alathur Additional Child Development Project Officer അറിയിച്ചു. ഫോൺ നമ്പർ 04922254007. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പ്രവർത്തനരഹിതമായ ബണ്ട് നന്നാക്കാത്തതിനെ തുടർന്ന് വെള്ളം ലഭിക്കാത്തതിനാൽ ഭൂമി തരിശിട്ട് കർഷകർ. കുന്നങ്ങാട്ടുപതി പ്രധാന കനാലിലെ കുറ്റിപ്പള്ളം ബ്രാഞ്ച് കനാലിന്റെ 3 പിരിവ് ചേരുന്ന ഭാഗത്തെ ബണ്ടാണ് പ്രവർത്തനരഹിതമായത്. ബണ്ട് നേരെയാക്കാത്തതാണ് കാരണം. കൃഷിക്ക് വെള്ളം ലഭിക്കാതായതോടെ ഈ കനാലുകളുടെ പരിധിയിലുള്ള ഏക്കർ കണക്കിന് പാടശേഖരം തരിശിടേണ്ട ഗതികേടിലാണ് പ്രദേശത്തെ കർഷകർ. കുറ്റിപ്പള്ളം, പാറയ്ക്കാൽ, ഉപ്പുമൺപടിക, ചെറിയ കുറ്റിപ്പള്ളം, എരിശ്ശേരി, അരണ്ടപ്പള്ളം, മാനാംകുറ്റി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് മികച്ച വിളവ് ലഭിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി തരിശിടേണ്ടി വന്നത്. ആദ്യ ഭാഗത്ത് ബണ്ട് തകർന്നത് കാരണം കുറ്റിപ്പള്ളം ബ്രാഞ്ച് കനാലിന്റെ ആയക്കെട്ട് പ്രദേശത്തെ നെൽകൃഷിക്ക് ഒന്നും രണ്ടും വിളകളിൽ സമയത്തിന് വെള്ളം ലഭിക്കാത്തതിൽ കർഷകർ പ്രതിഷേധത്തിലാണ്. 3 ബ്രാഞ്ച് കനാലുകൾ പിരിയുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ഷട്ടറുകൾ ക്രമീകരിക്കാൻ കഴിയാത്തതിനാൽ വേണ്ടത്ര അളവിലുള്ള വെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല. കനാലിൽ വിടുന്ന വെള്ളം ബണ്ട് പൊളിഞ്ഞ ഭാഗത്തുകൂടെ തൊട്ടടുത്ത നെൽപ്പാടങ്ങളിലേക്ക് അമിതമായി ഒഴുകുന്നതിനാൽ താഴത്തുള്ള കൃഷിക്കാർക്ക് വെള്ളം ലഭിക്കാത്ത സ്ഥിതിയാണ്. ഇടയ്ക്ക് ലഭിച്ച മഴയിൽ രണ്ടാം വിളയ്ക്ക് നാമമാത്ര കർഷകർ നടീൽ നടത്തി. ഭൂരിപക്ഷം പേർക്കും തരിശിടേണ്ടി വന്നു. കനാൽ നവീകരിക്കാൻ ടെൻഡർ നടത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും പണി തുടങ്ങിയിട്ടില്ല. എത്രയും വേഗം ഷട്ടർ നന്നാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് കർഷകരായ മുൻ panchayat president V Rajan, A Appumani, P Haridas, Padikko director A Narayanan, V Ponnuchami, H Abu, A Sivadas എന്നിവർ ആവശ്യപ്പെട്ടു. കാട്ടാന ശല്യം വണ്ടാഴി പഞ്ചായത്ത് ജനജാഗ്രത സമിതി ചേർന്നു. നേർച്ചപ്പാറ, ചെണ്ടിക്കയം, പൂതക്കുഴി മേഖലകളിൽ തുടർച്ചയായി ദിവസങ്ങളിലുണ്ടായ കാട്ടാന ശല്യം കണക്കിലെടുത്ത് വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KL രമേശിന്റെ അധ്യക്ഷതയിൽ ജനജാഗ്രത സമിതി ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. രാത്രികാലങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കി. ഒറ്റയാനെ ജനവാസ മേഖലയിൽ നിന്നും നെല്ലിയാമ്പതി വനത്തിലേക്ക് കയറ്റിവിടുന്നതിനുള്ള ശ്രമം നടത്തും. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നിലവിലുള്ളതും അനുമതി ലഭിച്ചതും കൂടാതെ 12 കിലോമീറ്റർ കൂടി ഫെൻസിംഗ് നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. വൈദ്യുതി വകുപ്പുമായി ആലോചിച്ച് മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും തുടങ്ങിയ കാര്യങ്ങൾ വണ്ടാഴി പഞ്ചായത്തിൽ ചേർന്ന ജനജാഗ്രത സമിതി തീരുമാനിച്ചു. Alathur forest range officer KR Krishnadas, panchayat vice president P Sasikala, Nenmara block standing committee chairman PS Saithali, ward അംഗങ്ങളായ PJ Molly, Beena Shaji, Mangalam dam section forest officer B Ajayakumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. കാരാക്കുറിശിപ്പടിയിൽ കാട്ടുപന്നിയിറങ്ങി കൊയ്യാനായ നെൽകൃഷികൾ നശിപ്പിച്ചു. കാവുമ്പടി മുത്തക്കണ്ണി കൃഷ്ണദാസിന്റെ 5 ഏക്കർ വരുന്ന പാടത്താണ് നാശനഷ്ടം വരുത്തിയത്. അടുത്തയാഴ്ച കൊയ്യാനായി നിർത്തിയിരുന്ന പാടത്തായിരുന്നു കാട്ടുപന്നികളുടെ വിളയാട്ടം. സ്വന്തം സ്ഥലത്തും കൂടാതെ പാട്ടത്തിനടുത്തുമാണ് കൃഷ്ണദാസ് കൃഷി ഇറക്കിയത്. ഇതിൽ 3 പാടങ്ങളിലാണ് കൂട്ടമായി ഇറങ്ങിയ കാട്ടുപന്നികൾ നെല്ല് ചവിട്ടി നശിപ്പിച്ചത്. മുൻ വർഷങ്ങളിലും കാട്ടുപന്നികളുടെ ശല്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്രാവശ്യം നാശനഷ്ടം വർദ്ധിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷി നശിപ്പിച്ച വിവരം കൃഷിഭവനിലും അറിയിച്ചു. KSRTC budget tourism മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി പുതിയ ടൂർ പാക്കേജുമായി ആനവണ്ടി. കുമളി, തേനി മുന്തിരിത്തോട്ടം, രാമക്കൽമേട്, വാഗമൺ എന്നീ സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഡിസംബർ 22-ന് രാത്രി 8 മണിക്ക് കോഴിക്കോട് യൂണിറ്റിൽ നിന്നും പുറപ്പെടും. ഡിസംബർ 25-ന് രാവിലെ 5 മണിക്ക് കോഴിക്കോട് തിരിച്ചെത്തും. പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, താമസ സൗകര്യം എന്നിവ ഉൾപ്പെടെയുള്ള പാക്കേജിൽ ഒരാൾക്ക് 4430 രൂപയാണ് ചാർജ്. പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 31-ന് വയനാട് യാത്ര ഡിസംബർ 31-ന് രാവിലെ 6 മണിക്ക് കോഴിക്കോട് KSRTC ബസ്സിൽ നിന്നും പുറപ്പെടും. എൻ ഊര്, സൂചിപ്പാറ വെള്ളച്ചാട്ടം, 900 കണ്ടി എന്നീ സ്ഥലങ്ങൾക്ക് ശേഷം കൽപ്പറ്റയിൽ താമസിക്കും. രണ്ടാം ദിനത്തിൽ ജൈനമത ക്ഷേത്രം, കുറുവ ദ്വീപ്, ബാണാസുര സാഗർ ഡാം എന്നിവ സന്ദർശിച്ച ശേഷം ജനുവരി 1-ന് രാത്രി 10 മണിക്ക് തിരിച്ചെത്തും. യാത്രയുടെ ആദ്യ ദിവസം welcome drink, dinner എന്നിവയും രണ്ടാം ദിനത്തിൽ പ്രഭാത ഭക്ഷണം, ചായ എന്നിവയും നൽകും. പാക്കേജിന് ഒരാൾക്ക് 3100 രൂപയാണ് ചാർജ്. വിശദ വിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കും വിളിക്കുക 9544477954, 9917611708. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ.
ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീനത്തിൽ മഴ ശക്തി പ്രാപിക്കുമെന്നാണ് പ്രവചനം. ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് അതിശക്ത മഴ മുന്നറിയിപ്പ് നൽകിയത്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടും നിലനിൽക്കുന്നുണ്ട്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ KN1 ഉപവകഭേദം കണ്ടെത്തിയത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മാസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയ ഇന്ത്യക്കാരെ ജീനോമിക് സീക്വൻസിംഗ് വിധേയമാക്കിയപ്പോൾ ഈ ഉപവകഭേദം കണ്ടെത്തിയിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ഈ വകഭേദം നേരത്തെയുണ്ട്. കേരളത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങൾ മികച്ചതായതുകൊണ്ട് നമ്മൾ ജനിതക ശ്രേണീകരണത്തിലൂടെ അത് ഇവിടെ കണ്ടെത്തി എന്നു മാത്രമേയുള്ളൂ. വളരെ സൂക്ഷ്മമായി നിലവിലെ സാഹചര്യം നിരീക്ഷിക്കുന്നുണ്ടെന്നും അനുബന്ധ രോഗങ്ങളുള്ളവർ ശ്രദ്ധ പുലർത്തണമെന്നും മന്ത്രി പറഞ്ഞു. ഡിസംബർ 8-ന് തിരുവനന്തപുരത്തെ കരകുളത്ത് നിന്നും ശേഖരിച്ച കോവിഡ് പോസിറ്റീവ് സാമ്പിളിലാണ് പുതിയ ഉപവകഭേദം കണ്ടെത്തിയത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
INTUC Palakkad മേഖലാ സമ്മേളനം നടത്തി. INTUC Palakkad മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി SK Ananthakrishnan ഉദ്ഘാടനം ചെയ്തു. N Natarajan അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് K Appu മുഖ്യപ്രഭാഷണം നടത്തി. 29, 30 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന INTUC സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. M Haridas, PK Venu, H Mubarak, Malathi Krishnan, Sivaramakrishnan, Vidyadharan, Anil Balan, R Narayanan, KC മണി എന്നിവർ സംസാരിച്ചു. ആർദ്രം പുരസ്കാരം ചുരുക്കപ്പട്ടികയിൽ കരിമ്പുഴയും. ആർദ്രം പുരസ്കാരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തും ഉൾപ്പെട്ടു. കരിമ്പുഴ പഞ്ചായത്ത് ആദ്യമായാണ് പട്ടികയിൽ ഇടം പിടിക്കുന്നത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പൂക്കോട്ടുകാവ് പഞ്ചായത്തും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പരിശോധനാ സംഘം 19, 20, 21 തീയതികളിൽ പഞ്ചായത്ത് സന്ദർശിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാസ്റ്റർ പ്ലാൻ വിശദ റിപ്പോർട്ട് നൽകിയിട്ടും നടപടി സ്വീകരിക്കാതെ palakkad നഗരസഭ. പുഷ്പമേളയ്ക്കായി മലമ്പുഴയിൽ തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നു. കഞ്ചിക്കോട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. ക്രിസ്തുമസ് പുതുവത്സരം മിന്നിത്തിളങ്ങാൻ LED താരങ്ങൾ സജീവമായി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.